നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ചിങ്ങം പിറക്കുകയാണ്. ഈ ഒരു പുതുവർഷം എല്ലാവരുടെ ജീവിതത്തിലും പല നല്ല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ് കർക്കിടകം മുപ്പത്തൊന്നിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനാറിന് ശനിയാഴ്ച രാത്രി ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിന് ആദിത്യൻ കർക്കിടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നതോടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പിറക്കുന്നു. പിറ്റേ പ്രഭാതമായ ആഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ചയാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഒന്നാം തീയതിയായി നമ്മൾ കണക്കാക്കുന്നത്. വ്യാഴം മിഥുന രാശിയിലും കർക്കിടക രാശിയിലും ഈ വർഷം നേർ വക്രസഞ്ചാരം നടത്തുന്നു. ശനിയും രാഹുവിനും രാശിമാറ്റമില്ലാത്ത ഒരു വർഷമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് എന്ന് പറയുന്നത്. ഇവിടെ ധനുരാശിക്കാരുടെ മൂലം, പൂരാടം, ഉത്രാടം കാൽ ചേർന്ന ധനുരാശിക്കാരുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. മൂലം നക്ഷത്രമാണ് ആദ്യത്തെ. വ്യാഴം ഏഴിലും എട്ടിലും ശനി നാലിലും രാഹു മൂന്നിലും സ്ഥിതി ചെയ്യുകയാണ്. ഈ വർഷം പലതരം നേട്ടങ്ങൾ വന്നെത്തുന്നതാണ്. പ്രവർത്തന മേഖല നിങ്ങൾക്ക് വിപുലീകരിക്കാൻ സാധിക്കുന്നതാണ്. പൊതുരംഗത്ത് വിജയം ഉണ്ടാവും. നല്ല നല്ല തൊഴിലവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പ്രത്യേകിച്ച് വിദേശ അവസരങ്ങളൊക്കെ വരുന്നതാണ്. ഭൂമി, കൃഷി എന്നിവിടങ്ങളിൽ നിന്നുമൊക്കെ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാലും നാലിലെ ശനി ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കും. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളൊക്കെ വാങ്ങാൻ ഇടയുണ്ട്. പ്രണയാനുഭവം ജീവിതത്തെ വളരെയധികം മാറ്റി മറിക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ഏഴാം ഭാവത്തിലെ വ്യാഴം അതിന് വളരെയധികം സഹായിക്കുന്നതാണ്. മൂന്നാം ഭാവത്തിലെ രാഹു കടബാധ്യതകൾ പരിഹരിക്കാനുള്ള സാഹചര്യങ്ങളും കൊണ്ടുവരുന്നതാണ്. അടുത്തതായി പൂരാടം നക്ഷത്രമാണ്. ഗ്രഹനില പൊതുവെ അനുകൂലമായ വർഷമാണ്. ജീവിതത്തിൽ മുന്നേറാൻ അവസരമൊരുങ്ങും. എന്നാൽ കണ്ടകശനിയും ഉള്ളതിനാൽ, കണ്ടകശനിയുടെ ഒരു തടസ്സമുള്ളതിനാൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നതാണ്. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കും. ജോലി തേടുന്നവർക്ക് കഴിവിനൊത്ത ഉപജീവന മാർഗമൊക്കെ ലഭിക്കുന്ന സമയമാണ്. സ്വന്തം ബിസിനസ്സിൽ വിപുലീകരണം സാധ്യതയുണ്ട്. ബാങ്ക് വായ്പകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ വീട് നിർമ്മിക്കാൻ സാധിക്കും. എന്നാലും തടസ്സങ്ങൾ ചെറുതായി വന്നു ചേരുന്നതാണ്. വാഹനം ഉപയോഗിക്കുന്നവരൊക്കെ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കുക. രോഗബാധിതർക്ക് ആശ്വാസമുണ്ടാകും. ഗാർഹിക ജീവിതത്തിൽ സംതൃപ്തി പ്രതീക്ഷിക്കാം. വിദേശ യാത്രയ്ക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. അടുത്തത് ഉത്രാട നക്ഷത്രമാണ്. ധനുക്കൂറിനും മകരക്കൂറിനുമായി വരുന്ന ഉത്രാട നക്ഷത്രം പൊതുവെ നല്ലതായിരിക്കും. ധനുക്കൂറിൽപ്പെട്ട ഉത്രാട നക്ഷത്രക്കാർക്ക് അഭീഷ്ടങ്ങൾ നിറവേറുന്നതാണ്. പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക് വിജയമുണ്ടാവും. രാഷ്ട്രീയത്തിലൂടെ അധികാര ലബ്ധിയൊക്കെ കൈവരുന്ന സമയമാണ്. എന്നിരുന്നാലും കണ്ടകശനിയുടെ ആ ഒരു ദൃഷ്ടിയുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെയധികം ബുദ്ധിപൂർവം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതാണ്. കൂടാതെ ഏഴാം ഭാവത്തിലുള്ള ആ ഒരു വ്യാഴത്തിൻ്റെ അനുകൂലം ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ കൊണ്ടുവരും. എല്ലാ കാര്യങ്ങളും മുതിർന്നവരുമായിട്ട് ആലോചിച്ച് വേണം ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ പുതിയ വിദ്യാഭ്യാസ മേഖലകളിലേക്ക് പോവുകയാണെങ്കിൽ വളരെയധികം ആലോചിച്ച് ചെയ്യണം. സ്കോളർഷിപ്പ് കിട്ടി വിദേശ വിദേശത്ത് പോയി പഠിക്കാനുള്ള സാധ്യതകളെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല നല്ല യൂണിവേഴ്സിറ്റിയൊക്കെ നോക്കി മനസ്സിലാക്കി വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഈ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വർഷം ധനുരാശിക്കാർക്ക് മൂലം പൂരാടം ഉത്രാടം കാൽ ചേർന്ന ധനുരാശിക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങൾ നൽകുന്നുണ്ട്. ചെറിയ തോതിലുള്ള തടസ്സങ്ങൾ ഒഴിവാക്കിയാൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് വളരെയധികം നല്ലതായിരിക്കും.